നമസ്കാരം. 2024 എന്ന പുതുവർഷത്തിലേക്ക് ഏവരും പ്രവേശിക്കുകയാണ്. ഈ പുതുവർഷത്തിൽ പ്രത്യേകിച്ചും ചില നക്ഷത്രക്കാർക്ക് പക്ഷിശാസ്ത്രപ്രകാരം വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്നു എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ചില നക്ഷത്രക്കാർക്ക് അത്ഭുതകരമായ നേട്ടങ്ങൾ തന്നെയാണ് ഈ ഫലപ്രകാരം വന്നു ചേരുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് മൂലം നക്ഷത്രമാകുന്നു. മൂലം നക്ഷത്രക്കാർക്ക് പ്രധാനമായും കുടുംബസൗഖ്യം വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ വർഷം. കൂടാതെ സുഹൃത്തുക്കളിൽ നിന്നും അകമഴിഞ്ഞ പിന്തുണ ഇവർക്ക് പല കാര്യങ്ങളിലും ലഭിക്കുന്നതാകുന്നു. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. സന്താന ശ്രേയസ് വന്നു ചേരുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ഈ സമയം ഇത്തരം കാര്യങ്ങൾ ഇവർക്ക് ഏറ്റവും അനുകൂലമാണ് എന്ന് തന്നെ പറയുവാൻ സാധിക്കും. ഭൗതിക രംഗത്തും നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ ഇവർക്ക് വന്ന് ചേരുന്നതുമാകുന്നു. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതൊരു കാര്യം തീരുമാനിക്കുകയാണ് എങ്കിൽ ശ്രദ്ധാപൂർവം അത് കൈക്കൊള്ളേണ്ടതാകുന്നു. അല്ലെങ്കിൽ അത് ദോഷകരമായി ഭവിക്കും. അധികാരമുള്ള പദവികൾ ഇവർക്ക് വന്നു ചേരും. സുഹൃത്തുക്കളുമായി പിണങ്ങുവാനുള്ള സാധ്യതയും കൂടുതലാകുന്നു. ധനപരമായ വിഷമങ്ങൾ ജീവിതത്തിൽ നിന്നും അകന്ന് പോകുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ പോലും പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതുമാകുന്നു. പൊതുവെ 2024 ഇവർക്ക് അനുകൂലമാണ് എന്നാണ് ഇപ്രകാരം പറയുവാൻ സാധിക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് അനിഴം നക്ഷത്രമാകുന്നു. അനിഴ നക്ഷത്രക്കാർക്ക് മനസ്സിൻ്റെ ചഞ്ചലത്വം നീങ്ങി ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമാകുന്നു. തടസ്സങ്ങളെ അവഗണിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനലബ്ധിയോ പുതിയ ഉത്തരവാദിത്തങ്ങളോ പ്രതീക്ഷിക്കാവുന്നതാണ്. മത്സരങ്ങളിൽ ഉയർന്ന രീതിയിൽ തന്നെ വിജയിക്കുവാൻ ഇവർക്ക് സാധിക്കും. പിതാവിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടുന്ന അവസരങ്ങളാണ് വന്നു ചേരുക. ക്രയവിക്രയങ്ങളിൽ അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ധനപരമായും സാമ്പത്തികപരമായും വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ് എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ചതയം നക്ഷത്രമാകുന്നു. ചതയം നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും ആലസ്യം നീങ്ങി മനസ്സ് പ്രവർത്തന സജ്ജമാകുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ഈ സമയത്ത് കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വ്യാപാരത്തിൽ അസാമാന്യമായ പുരോഗതി വന്ന് ചേരുന്നതാകുന്നു. പ്രതീക്ഷിച്ച സഹായധനം നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. മക്കളുടെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾക്ക് മങ്ങലേക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ഇത്തരം കാര്യങ്ങൾ അല്പം ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യണം എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ഉദര രോഗവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. അനാവശ്യമായ നിർബന്ധ ബുദ്ധി ശത്രുക്കളെ സൃഷ്ടിക്കുകയും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിനും കാരണമായി തീരും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു.
ഈ സമയം നിങ്ങൾ അല്പം പ്രവർത്തിക്കുകയാണ് എങ്കിൽ തീർച്ചയായും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേർന്നുകൊണ്ടേ ഇരിക്കുന്നതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും വളരെയധികം നേട്ടങ്ങൾ ഈ ഫലപ്രകാരം വന്ന് ചേർന്നിരിക്കുകയാണ് എന്ന് പറയാം. വളരെയധികം സ്വാധീന ശക്തി നിങ്ങൾക്ക് വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഇത്. ഉന്നതരുടെ പിന്തുണ ലഭിക്കുക തന്നെ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം മാറ്റിമറിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. വ്യാപാരത്തിൽ പല രീതിയിലുള്ള തടസ്സങ്ങളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ അതുമായി ബന്ധപ്പെട്ട് ലാഭങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. ബന്ധുക്കളുടെയും മിത്രങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാകുന്നു. മത്സര പരീക്ഷകളിൽ വിജയിക്കുവാൻ സാധിക്കും. അതേപോലെ തന്നെ കലാകായിക മത്സരങ്ങളിൽ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കും. എന്നാൽ വിവാഹ കാര്യവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ വർഷം തന്നെയാണ് ഇത്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടാകും എങ്കിലും അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക സ്ഥിതി ഈ സമയം അനുകൂലമായി മാറും എന്ന കാര്യവും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് വിശാഖം നക്ഷത്രമാകുന്നു. വിശാഖം നക്ഷത്രക്കാർക്ക് സർക്കാരിൽ നിന്നും അനുമതികൾ, സഹായധനം എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. മാനസികമായി പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എങ്കിലും മാനസികമായി കരുത്താർജിക്കുന്ന ഒരു സമയമാണ് ഇത്. ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സഹോദരരായുള്ള പ്രശ്നങ്ങൾ, അത്തരത്തിൽ സുഹൃത്തുക്കളായുള്ള പ്രശ്നങ്ങൾ, മറ്റ് വ്യക്തികളായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അല്പം മനസ്സമാധാനക്കുറവ് വന്നു ചേരും എങ്കിലും അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. വരവിന് അനുസരിച്ച് ചെലവ് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ആ കാര്യം ഒരല്പം ശ്രദ്ധിക്കുന്നത് ശുഭകരമായി മാറും. വ്യാപാരത്തിൽ മുന്നേറ്റമുണ്ടാക്കുവാൻ സാധിക്കും. ആസൂത്രണ മികവ് അംഗീകരിക്കപ്പെടുന്ന അവസരങ്ങൾ വന്നു ചേരും. ഉന്നത പദവികൾ വഹിക്കുന്നവരുടെ പ്രീതി നിങ്ങൾക്ക് സമ്പാദിക്കുവാൻ സാധിക്കും. പിതൃസ്വത്തുക്കളിൽ നിന്നും ആദായം ലഭിച്ച് തുടങ്ങുന്നതുമാണ്. ദുർവാസനകളെ നിയന്ത്രിക്കുന്നതിൽ ഭാഗികമായി വിജയിക്കും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. തൊഴിൽ അന്വേഷിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ശുഭവാർത്തകൾ ലഭിക്കും എന്ന കാര്യവും ഓർക്കുക. വിവാഹ കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഇത്. പൊതുവെ നോക്കുകയാണ് എങ്കിൽ ഈ ഫലമനുസരിച്ച് അനുകൂലമാണ് കാര്യങ്ങൾ എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാരെക്കുറിച്ച് നോക്കുകയാണ് എങ്കിൽ പുതിയ കർമ്മരംഗത്ത് പ്രവേശിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. പഴയ കടബാധ്യതകളുണ്ട് എങ്കിൽ അത് ഭാഗികമായി വീട്ടുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. തൊഴിൽ ലഭിക്കുവാൻ ഏറ്റവും അനുകൂലമായ വർഷമാണ് എന്ന് തന്നെ പറയാം. ധനം നിങ്ങളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. പല കാര്യങ്ങളിലും പ്രശംസ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സഹോദരരുടെ പിന്തുണ, സുഹൃത്തുക്കളുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്നതാകുന്നു.
കുടുംബവുമായി ബന്ധപ്പെട്ട് വളരെയധികം സ്നേഹബന്ധം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. പല കാര്യങ്ങളിലും പല തർക്കങ്ങളും നിങ്ങൾക്ക് അനുരഞ്ജനത്തിലൂടെ തീർപ്പാക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. അസാധ്യം എന്ന് കരുതിയ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്ന വളരെ അമൂല്യമായ വർഷമാണ് എന്ന് തന്നെ പറയാം. വിമർശിക്കുവാൻ ആൾക്കാർ ഉണ്ടാകും എങ്കിലും നിങ്ങൾക്ക് അതെല്ലാം അവഗണിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പാഠ്യേതര വിഷയങ്ങളിൽ വാസന വർദ്ധിക്കുന്ന സമയം കൂടിയാണ് ഇത്. ഈ സമയം ആദായം വർദ്ധിക്കുന്നു എന്നതും പ്രത്യേകമായി പറയേണ്ട കാര്യമാകുന്നു. ജോലി ചെയ്യുന്നവർക്ക് ചുമതല അധികരിക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം ഈ ഫലമനുസരിച്ച് നിങ്ങൾക്ക് അനുകൂലമാണ് കാര്യങ്ങൾ. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂയം നക്ഷത്രമാകുന്നു. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പല പ്രതിസന്ധികളും നേരിട്ട് നിൽക്കുന്ന അവസരമാണ് എന്ന് പറയാം. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുവാനും അവയെ ഫലപ്രദമായി പ്രതിരോധിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ധാരാളം ഊർജവും സമയവും ചിലവാക്കേണ്ടതായി വരും ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്. പക്ഷേ അത്തരം കാര്യങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. ധനവിനിയോഗം, യാത്ര തുടങ്ങിയ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ വേണം. പ്രതികരണങ്ങളും വളരെ ശ്രദ്ധയോടെ തന്നെ വേണം എന്ന കാര്യം ഓർക്കുക. ജോലി ഉപേക്ഷിച്ച് പുതിയ ജോലി തേടുവാനുള്ള ശ്രമം വിജയിക്കും. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിലവിലെ ജോലിയിൽ നിന്നുകൊണ്ട് ജോലി അന്വേഷിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അത്തരത്തിൽ നോക്കുകയാണ് എങ്കിൽ ഉയർന്ന ജോലി ലഭിക്കാവുന്നതാണ്. നേട്ടങ്ങൾ കരസ്ഥമാക്കുവാൻ പല വിധേനയും വിയർപ്പ് ഒഴുക്കേണ്ടതായി വരും. എന്നിരുന്നാലും പുതുവഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. ന്യായമായ ആവശ്യങ്ങൾക്ക് പണം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും, അഥവാ കൈവശം എത്തും എന്ന കാര്യം ഉറപ്പ് തന്നെയാകുന്നു. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ തന്നെ ഉയർച്ച നേടിയെടുക്കുവാൻ സാധിക്കും. പദവി ജീവിതത്തിലേക്ക് വന്നു ചേരും. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. അതേപോലെ തന്നെ പ്രതീക്ഷിക്കാതെ സൗഭാഗ്യങ്ങൾ പല വഴികളിലൂടെ വന്നു ചേരുവാനും സാധ്യത കൂടുതലാകുന്നു. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുവാനും സാധ്യത കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാകുന്നു. അല്പം പ്രവർത്തിക്കുകയാണ് എങ്കിൽ പോലും ഭാഗ്യം അനുകൂലമായതിനാൽ ഉയർച്ച പെട്ടെന്ന് നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്.